The journalist-ലേക്ക്. ധാരാളം തട്ടിപ്പുകൾ കണ്ടു വളർന്നിട്ടുള്ളവരാണ് നമ്മൾ മലയാളികൾ. നമുക്ക് ചുറ്റിലും ഒരുപാട് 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 തട്ടിപ്പുകൾ ദിവസവും നടന്നുകൊണ്ടുമിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം കണ്ടിട്ടും വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാൻ നിന്നുകൊടുക്കുന്നവർ കൂടിയായി മലയാളികൾ മാറുകയാണ് എന്നുള്ളതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം എത്രയെത്ര ധനകാര്യ സ്ഥാപനങ്ങൾ നമുക്കിടയിൽ നിന്ന് കോടികൾ തട്ടിച്ച് മുങ്ങിയിട്ടുണ്ട്. പ്രവീൺ റാണയെ പോലെ എത്രയെത്ര തട്ടിപ്പുകാർ നമുക്കിടയിൽ നിന്ന് കോടികൾ സമാഹരിച്ച് ഒരു സുപ്രഭാതത്തിൽ അതെല്ലാം വെള്ളത്തിൽ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും മലയാളികൾ തട്ടിപ്പിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നോ രണ്ടോ ശതമാനം കൂടുതൽ പലിശ നിങ്ങളുടെ നിക്ഷേപത്തിന് തരാമെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊന്നും നോക്കാതെ അവിടെ കൊണ്ട് തല വയ്ക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ ഒരുപാട് പേർ തലവെച്ചിട്ടുള്ള thrissur ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. നിക്ഷേപകരെ, നിങ്ങൾ ശരിക്ക് സൂക്ഷിച്ചോളൂ, കരുതിയിരുന്നുകൊള്ളൂ. നിങ്ങളുടെ നിക്ഷേപം ഏത് നിമിഷവും വെള്ളത്തിൽ പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. kerala ത്തിലെ തകർന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ അന്വേഷണം ആരംഭിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിലേറ്റവും പ്രധാനമായി ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് ലഭിച്ച വിവരം തൃശ്ശൂരിലെ ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ചുള്ളതായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ പേര് Melker Finance and Leasing Private Limited എന്നാണ്. ഈ സ്ഥാപനം ഒരു nbfc ആണ്, non banking financial കമ്പനിയാണ്. അതായത് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന, എന്നാൽ ബാങ്കിങ് അല്ലാതെ മറ്റ്, അതായത് ഈ ബാങ്കുകൾ ചെയ്യുന്ന ക്രയവിക്രയങ്ങളല്ലാതെ മറ്റു പല രീതിയിലുള്ള ധനകാര്യ ഇടപാടുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവർ പ്രധാനമായും വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ സ്വീകരിച്ചിരുന്നു. ആ നിക്ഷേപങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ റിട്ടേൺ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരങ്ങളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ ഇവര് ഈ പറയുന്ന nbfc മുഖേന സ്വരൂപിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ പണം മുഴുവൻ നിക്ഷേപിച്ചത്, അല്ലെങ്കിൽ ഈ പണം കൊണ്ട് ഇവർ ആരംഭിച്ചത് ഗോവയിലെ ഒരു ബയോഫ്യൂവൽ കമ്പനിയാണ്. അതായത് Melker T T I biofuels limited. ഇതിൻ്റെ ബ്രോഷറാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ Melker T T I biofuels limited എന്ന പേരിൽ ഗോവയിൽ ഇവർ ഒരു ബയോഫ്യൂവൽ പ്ലാന്റ് അങ്ങ് സ്ഥാപിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന നിക്ഷേപം മുഴുവൻ ഇവർ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തത് ഈ ബയോഫ്യൂവൽ കമ്പനിയിലാണ്. പക്ഷേ ഈ ബയോഫ്യൂവൽ കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു ലാഭവും ഉണ്ടാകുന്നില്ല, അത് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നുമില്ല. അങ്ങനെ ഒടുവിൽ സഹികെട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇതിന് എഴുപത് ശതമാനത്തോളം വരുന്ന ഷെയർ മറ്റൊരു ഗ്രൂപ്പിന് ഈ melker ഗ്രൂപ്പ് കൈമാറി. ഇതോടുകൂടി ഈ ബയോഫ്യൂവൽസ് പ്രൊജക്റ്റ് വെച്ച് melker ഗ്രൂപ്പിന് ലഭിക്കേണ്ട വരുമാനം അത് പ്രതീക്ഷിച്ചതിൻ്റെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത രീതിയിലേക്ക് ചുരുങ്ങുകയാണ്. എന്ന് മാത്രമല്ല, ഇത്രയും നാൾ നി- കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ഈ ബയോഫ്യൂവൽസ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ പ്രൊജക്റ്റ് നടപ്പായതിനു ശേഷം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ റിട്ടേൺ കൊടുക്കാം എന്ന നിലയിലായിരുന്നു ഇവരുടെ കാര്യങ്ങൾ പോയിരുന്നത്. പ്രധാനമായും ഇവർ ആശ്രയിച്ചിരുന്ന അല്ലെങ്കിൽ മുന്നിൽ കണ്ടിരുന്ന ഇവരുടെ ഏറ്റവും വലിയ പ്രൊജക്റ്റ്, ഡ്രീം പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ബയോഫ്യൂവൽ കമ്പനിയായിരുന്നു. അത് വേണ്ട രീതിയിൽ തുടങ്ങാൻ ഇവർക്ക് സാധിച്ചില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. മറ്റൊരു ഗ്രൂപ്പിന് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തതോടെ നിക്ഷേപകരുടെ പണം ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലായി എന്ന് പറയേണ്ടി വരും. കാരണം ഈ ബയോഫ്യൂൽസ് പ്രോജക്റ്റ് തുടങ്ങിയിട്ട് വേണം, അതിലേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ ഈ എൻ ബി എഫ് സിയിൽ നിക്ഷേപിച്ച ആളുകൾക്ക് കൃത്യമായി റിട്ടേൺ കൊടുക്കാൻ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ പല മേഖലകളിലും പല ആളുകളും അവരുടെ നിക്ഷേപങ്ങൾ മെച്യൂരിറ്റി എത്തിയിട്ട് ഈ കമ്പനിയിൽ പോയിട്ട് പൈസ തിരിച്ചു ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് കൃത്യമായി ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ പേരിൽ ചില പരാതിക്കാർ പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇവരുമായി ഇപ്പോൾ ചെറിയ സെറ്റിൽമെന്റുകൾ നടത്തി അവരെ പറഞ്ഞു നിർത്തി ഇത് പതുക്കെ തിരിച്ചു തരാമെന്ന നിലയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൽ പല പരാതിക്കാരും നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് നമ്മൾ പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പറയുന്നത് ഈ നിക്ഷേപത്തുക തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളെ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതിപ്പോൾ കുറേ നാളായി ഞങ്ങളിങ്ങനെ നിക്ഷേപം കി- തിരിച്ചു കിട്ടും എന്ന നിലയിൽ നിൽക്കുന്നു. ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അധികം വൈകാതെ ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളിലേക്കോ പോകേണ്ടി വരുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ആണിക്കൽ ഇളകിയിരിക്കുകയാണ് എന്നതിന് ഇതിനപ്പുറം മറ്റൊരു തെളിവും വേണ്ട. ഈ melker എന്ന കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ നിക്ഷേപത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്തിൽ നിന്നാണോ റിട്ടേൺ കിട്ടേണ്ടത്, അല്ലെങ്കിൽ ഏത് പ്രൊജക്റ്റിലാണോ ഇവർ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്, ആ പ്രൊജക്റ്റ് ഇവരുടെ കയ്യിൽ നിന്ന് പോയി. ആ പ്രൊജക്റ്റ് കൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു നേട്ടവും ഇവരുണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിഞ്ഞ പദ്ധതിയിലാണ് ഇവർ പണം നിക്ഷേപിച്ചത്. രംഗനാഥൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഈ കമ്പനിയുടെ എം ഡി. ഇയാൾ ഈ കമ്പനിയുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്തതിന് ശേഷമാണ് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ കമ്പനിയിൽ ഉണ്ടാകുന്നത്. ഈ ബയോഫ്യൂൽസ് പ്രൊജക്റ്റൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത് ഇയാളായിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ നേട്ടമുണ്ടാക്കാനോ മുന്നോട്ട് പോകാനോ ഇവർക്ക് കഴിഞ്ഞില്ല. അക്ഷരാർത്ഥത്തിൽ ഒരു നിക്ഷേപ കമ്പനി നിക്ഷേപം വാങ്ങിയിട്ട് അത് മറ്റൊരിടത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അത് നടക്കാതെ പോവുകയാണ്. അതായത് എന്തിൽ നിന്നാണോ ഈ പറയുന്ന നിക്ഷേപകർക്ക് റിട്ടേൺ കൊടുക്കാൻ ഇവർ പ്രതീക്ഷിച്ചത്, ആ പദ്ധതിയെ പൊളിഞ്ഞു. ഈ പ്രവീൺ റാണയൊക്കെ ചെയ്തത് ഏതാണ്ട് ഇതുപോലെയൊക്കെയാണ്. ആളുകളുടെ കയ്യിൽ നിന്ന് കുറേ പൈസ വാങ്ങിച്ചിട്ട് കുറേ പദ്ധതികൾ, ഈ കൊച്ചിയിലെ ഫ്ലൈ ഹൈ ബാർ പോലെ, മുംബൈയിലൊക്കെ വലിയ വലിയ പ്രൊജക്റ്റുകൾ പോലെ പലയിടത്തും ഞങ്ങൾ പണം നിക്ഷേപിക്കുകയാണ്. അതായത് നിക്ഷേപകർ തരുന്ന കോടികൾ ഞങ്ങൾ അവിടെ നിക്ഷേപിച്ചിട്ട് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കി തിരിച്ചു തരും എന്നായിരുന്നു പ്രവീൺ റാണയുടെ വാഗ്ദാനം. അതിൽ വിശ്വസിച്ച് ഒരുപാട് പേര് പ്രവീൺ റാണയുടെ അടുത്ത് പൈസ കൊടുത്തു. അയാൾ ആ പൈസയും കൊണ്ട് മുങ്ങി, അല്ലെങ്കിൽ മറ്റ് പലയിടങ്ങളിലേക്കും അത് മാറ്റി അയാൾ അയാളുടേതായ ആസ്തികൾ വികസിപ്പിച്ചു. ഇവിടെയും സംഭവിച്ചത് ഏതാണ്ട് അതുപോലെയാണ്. നിക്ഷേപകർ കൊടുത്ത പണം മാന്യമായ രീതിയിൽ തിരിച്ചു കൊടുക്കാനുള്ള ശ്രമമല്ല കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മറിച്ച് ആ പണം മുഴുവൻ എടുത്ത് കമ്പനിക്ക് തന്നെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു പ്രൊജക്റ്റ് അങ്ങ് ആരംഭിച്ചു. പക്ഷേ അത് വിചാരിച്ചതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അത് സക്സസ് ആയില്ല, അത് തകർന്നു. ഇതോടുകൂടി ഇനി എങ്ങനെ നിക്ഷേപകർക്ക് പണം കൊടുക്കും എന്ന അവസ്ഥയിലേക്ക് ഈ കമ്പനി, അതായത് melker financing and leasing company മാറിയിരിക്കുകയാണ്. ചില നിക്ഷേപകരൊക്കെ പരാതി പറയാൻ തുടങ്ങിയതോടുകൂടി ചില ഓൺലൈൻ ചാനലുകളെയൊക്കെ ഉപയോഗിച്ച് ചില പ്രൊമോഷൻസ് ഈ കമ്പനി നടത്തിയിട്ടുണ്ട്. ഈ ഓൺലൈൻ ചാനലുകൾ എന്ന് പറഞ്ഞ് ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്തത് കൊടും ക്രിമിനലുകളാണ്. നിരവധി തട്ടിപ്പ് കേസുകളും അതുപോലെ തന്നെ പല വിധത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനലുകളാണ് ഇവർക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോയുമായി രംഗത്തെത്തിയത്. ഇതോടുകൂടി ഇവരൊരു തട്ടിപ്പ് സംഘമാണ്, ഒരു വലിയ നെറ്റ്വർക്കാണ് എന്ന നിലയിലേക്ക് ചർച്ചകൾ വന്നിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ഒരു ധനകാര്യ സ്ഥാപനം കൂടി അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്ക് പോവുകയാണ്. നിക്ഷേപകർക്ക് കൃത്യമായി പണം തിരിച്ചു കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കൂടുതൽ ദിവസങ്ങൾ കഴിയുന്തോറും അവിടുത്തെ പ്രതിസന്ധി രൂക്ഷമാവുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ അതിജീവിക്കും എന്ന ഒരു ഉത്തരവും ഇതിൻ്റെ ഉടമകൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗോവയിലെ കമ്പനി നന്നായതിനു ശേഷം തിരിച്ചു കൊടുക്കാമെന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അതിനൊക്കെ അഞ്ചോ ആറോ വർഷം ഇനിയും എടുക്കും. അത്രയും കാലം ഈ നിക്ഷേപകർ എന്തു ചെയ്യുമെന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തെ വിശ്വസിച്ച ആളുകൾ കൂടി മണ്ടന്മാരായിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി പറയാം. നിക്ഷേപകർ സൂക്ഷിക്കുക. ഇത്തരം കമ്പനികളുമായി ഇനിയും അടുപ്പം സൂക്ഷിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവശേഷിക്കുന്ന സമ്പാദ്യവും വെള്ളത്തിൽ കളഞ്ഞതുപോലെയാകും. ഒരു സംശയവും അതിൽ വേണ്ട.